Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
മഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവം ഒക്ടോബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മേളയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. യോഗം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ ഈ അധ്യയന വർഷത്തെ ശാസ്ത്രോത്സവം നടത്താൻ എടവണ്ണ പഞ്ചായത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വിപുലമായിട്ടുള്ള ഒരു പരിപാടി, നമുക്കറിയാം, നമ്മൾ സബ് ജില്ലാ ശാസ്ത്രമേളയെ പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ ജില്ലാ ശാസ്ത്രമേളയേക്കാൾ ഏറെ ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് സബ് ജില്ലാ പരിപാടി. നമ്മൾ സാധാരണയായി ജില്ലാ പരിപാടിയിലാണ് കൂടുതൽ പങ്കാളിത്തമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഒരു പരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സബ് ജില്ലയിലെ എല്ലാ സ്കൂളുകളും പങ്കെടുക്കുമ്പോൾ ജില്ലാ പരിപാടിയേക്കാൾ ഏറെ പങ്കാളിത്തം ഉണ്ടാവുന്ന ഒരു പരിപാടിയായിട്ടാണ് ഇത് മാറുന്നത്. അപ്പോൾ തീർച്ചയായും അത്തരം വലിയൊരു പരിപാടിയെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു കേന്ദ്രം, ഒരു ഇടം എന്നുള്ളത് എടവണ്ണ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അത് എടവണ്ണ ഓറിയന്റൽ ഹൈസ്കൂൾ തന്നെയാണ്. അങ്ങനെയാണ് ഇതിന്റെ ബന്ധപ്പെട്ട മാനേജ്മെന്റിനെ എ ഇ അതുപോലെ തന്നെ ബി പി സി ഒക്കെ സമീപിക്കുന്നത്. സമീപിച്ച സമയത്ത് നേരത്തെ സലീമാഷ് സൂചിപ്പിച്ച പോലെ ഇവര് യാതൊന്നും പറയാതെ രണ്ട് കൈ നീട്ടി ഈ പരിപാടി ഇവിടെ നടത്താമെന്ന് തീരുമാനിക്കുകയായിരുന്നു. തീർച്ചയായും ആദ്യം തന്നെ ഈ പരിപാടി ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ഈ I O H എസിന്റെ മാനേജ്മെന്റിനെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഹൃദയത്തിൽ തട്ടിയുള്ള നന്ദി അറിയിക്കുക. തീർച്ചയായും നമുക്കറിയാം, നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് എടവണ്ണയുടെ ഈ വിദ്യാഭ്യാസ പുരോഗതിക്ക് വലിയ ആക്കം കൂട്ടിയിട്ടുള്ളൊരു ഒരു സ്ഥാപനമാണ് I O H S.
ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേളയിൽ നാലായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും.
യോഗത്തിൽ എ ഇ ഒ എസ് സുനിത അധ്യക്ഷത വഹിച്ചു. ബി പി സി സുധീർ ബാബു വിശദീകരണം നടത്തി. ലോഗോ പ്രകാശനം പറമ്പൻ ചെറിയാപ്പു ഹാജി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K T Anwar, A P Jouhar Sadath, Shiny Vinod, principal M Abdul Saleem, ഹെഡ്മാസ്റ്റർമാരായ A P Abdul Azeez, K Abdul Nasar, P T A president Chemmala Mehboob, staff secretary Sherif Thurakkal, N A Kareem Madani, Manoj master എന്നിവർ പ്രസംഗിച്ചു.
ശാസ്ത്രമേള ഞാൻ വന്നതിന് ശേഷം മൂന്നാമത്തെ ശാസ്ത്രമേളയാണ് നടക്കാൻ പോകുന്നത്. ആദ്യത്തത് പാണ്ടിക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ, കഴിഞ്ഞ വർഷം പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലും വെച്ച് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി, നാട്ടുകാരുടെയും അതേപോലെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. ഈ പ്രാവശ്യം നമ്മൾ ഈ എടവണ്ണ പഞ്ചായത്തിനെയാണ് തെരഞ്ഞെടുത്തത്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ഈ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് ആതിഥ്യം വഹിച്ചിരുന്നു എന്നുള്ളത്. പക്ഷെ കുറെ വർഷമായെങ്കിലും നമ്മള് കലാ കായിക മേളകൾ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ശാസ്ത്രമേളകൾ നമ്മൾ പലപ്പോഴും പഞ്ചായത്തുകളിലേക്കാണ് വീതിക്കാറുള്ളത്. അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ നമ്മൾ ഈ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ കഴിയും എന്ന ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളിവിടെ വന്ന് നമ്മളെ മാനേജ്മെന്റുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ എല്ലാവരും വളരെ ഹൃദ്യമായിട്ട് തന്നെയാണ് ഈ മേളയെ ഏറ്റെടുക്കുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ഭാരിച്ച ഉത്തരവാദിത്തം തന്നെയാണ് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വന്നു ചേർന്നിട്ടുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയത്തിലേക്ക് എത്തിക്കൂ. നമ്മുടെ നാടിന്റെ അഭിമാനം, അങ്ങനെ തന്നെ പറയണം. അധ്യാപകർ മാത്രം വിചാരിച്ചാൽ നടക്കാത്ത ഒന്ന്, എല്ലാ നിലക്കും ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും എല്ലാം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സ്വരൂപിച്ച് ഒരാഘോഷമാക്കി മാറ്റാനുള്ള ഒരവസരമാണ് വന്നു ചേർന്നിട്ടുള്ളത്.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.